എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് കിട്ടിയ മീനെ വാങ്ങുന്നതിന് വേണ്ടി അങ്ങ് ചെങ്ങന്നൂരിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, പുളിങ്കിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ഒരാൾക്ക് പള്ളത്തിയും കാരിയും വേണം, ഒരാൾക്ക് കാരി മാത്രം മതി. ഇന്നത്തെ കടൽമീനിൻ്റെ വിലയനുസരിച്ച് വളരെ അഫോർഡബിളായിട്ടുള്ള നിരക്കിലാണ് കൊടുക്കുന്നത്. പിന്നെ അത് ഇതിനകത്ത് മറ്റ് വിഷമാലിന്യങ്ങളൊന്നും, ജീവനോടെയാണ് സാധനം കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈറ്റിലേക്ക് പോവുകയാണ്. ജെട്ടിയിൽ അവരൊന്ന് കാത്തു നിൽക്കുകയാണ്, വള്ളത്തെ വേണം പോകാൻ. താമസിക്കുന്നിടത്തുനിന്ന് 1.5 കിലോമീറ്റർ ദൂരെയാണ് ഈ സാധനം എത്തിച്ചു കൊടുക്കേണ്ടത്. പള്ളത്തി ഇങ്ങോട്ടാ വാങ്ങണം. പള്ളത്തി ഫ്രഷ് പള്ളത്തി.
വെള്ളത്തിൽ അടിക്കുന്നു.
പള്ളത്തി കിലോ 150 പറഞ്ഞിരിക്കുന്നത്. ഓപ്പൺ മാർക്കറ്റ് 200 250 വരെ വിലയുണ്ട്.
ഇത് 1.5 കിലോ ഉണ്ടോ അച്ഛാ?
എത്രയാണ്?
1.5 കിലോ.
1.5 കിലോ.
കാരി ബക്കറ്റിലിട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് ജീവനോടെ കൊടുക്കാനാണ്. അത് വാങ്ങുന്നവരുടെ ഒരു പ്രത്യേക സുഖത്തിന് വേണ്ടിയിട്ടാണ്. ജീവനുള്ള കാരി കിട്ടുമ്പോൾ വാങ്ങുന്നവനൊരു സുഖമുണ്ട്. അപ്പം നമുക്ക് അവിടെ സൈറ്റിൽ കാണാം. ഓക്കെ,
ആ പിക്കാപ്പില്ലേ, പെട്ടിക്കകത്ത് അങ്ങോട്ട് വെച്ചെന്ന്.
മഴയാണല്ലോ അച്ഛാ.
കുട പിടിച്ച് പോകാം, പുള്ളിയോടെ കാത്തിരിക്കുന്നു.
ഓക്കെ, പോയേക്കാം. ഇത് വേറൊരു സെറ്റ് കാര്യമാണ്. ഇത് വേറൊരാൾക്ക് വേണ്ടിയുള്ളത്. ഒരു റൗണ്ട് മഴ കഴിഞ്ഞ് പുറപ്പെടുക. അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുക.
ഒരു എക്സ്ക്യൂസ് ഉണ്ട്, തിരക്കിനിടെ ഞാൻ മുട്ടയ്ക്ക് ശാപമോക്ഷമില്ല.
ആ,
ആ മുട്ടയ്ക്ക് ശാപമോക്ഷമില്ല.
ആണല്ലേ?
ഇന്നലെ ഞാൻ കൊണ്ടുവന്നു, അപ്പോൾ ആളിന് കൊടുക്കാൻ പറ്റിയില്ല.
ആ,
ഇന്നിപ്പോൾ ഇവിടെ തരാമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല.
അതിന്
ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ച് കൊടുത്ത് അത് ടേബിളേ ഇരിക്കുക, അതാ ടേബിളേ ഇരിക്കുക. എടുത്ത്
ഇനി എന്ന് വരും? ഇനി പുളുങ്ങുന്ന വഴി ആരെങ്കിലും വരുന്നവരുണ്ടോ?
എന്തെങ്കിലും മാർഗം ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.
ചുമ്മാ തന്നേച്ച് പോവാം. ആ, അങ്ങനെ ഒരുമാതിരി വില തരണം.
ഇതാണ് നമ്മുടെ വക.
ഏ
ഇതാണ് നമ്മുടെ വക. പെയ്യട്ടെ, മഴയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ പ്രകൃതിക്കും ആരോഗ്യത്തിനും നമ്മുടെ കൃഷിക്കും എല്ലാം
അത് വരട്ടെ, അതിന് കുഴപ്പമില്ല. ഇങ്ങനെ വന്നു പോയാൽ എങ്ങനെ?
എല്ലാം അനിവാര്യമാണ്.
ആ,
2 kg
ഉം.
ഒരു ചാമ കെട്ടാൻ വയ്യ.
ഇതോ?
ആണോ? അതെന്നാ കുഴപ്പം?
അല്ലെങ്കിൽ ഇട്ട് കൊടുത്ത
ഏതെങ്കിലും മാർഗത്തിൽ അവിടെ എത്തിക്കണം.
അടുത്ത ആളിവിടെ അക്കരയിലാണോ വരുന്നത്?
അടുത്ത ആളക്കരയാണ്, അദ്ദേഹത്തെ വിളിക്കണം. ഇത് ചെങ്ങന്നൂരിൽ നിന്നായിരുന്നു. വീണ്ടും കാണാനിടയാവട്ടെ.
ആ, ഒരു 10ഉം 10ഉം, ആ, ഒരു 200 രൂപയ്ക്കുള്ള കൊടുത്തു വിട്ടേ.
നന്ദി, നമസ്കാരം. മുട്ടയോ
ആ,
10 അത് ഏൽക്കാൻ പറ്റത്തില്ലതാ.
അത് കഴിഞ്ഞേച്ച് പിന്നെ കൊടുത്തു വിട്ടാലും മതി.
ഇത്
ആരെങ്കിലുമേ പുളുങ്ങുന്ന വരുന്നവരുടെ കയ്യിലോട്ട് കൊടുത്തു വിട്ടേര്.
ശരി, ഞാൻ ഏറ്റിരിക്കുന്നു.
അത് ഈ ജോർജ് ഇന്ന ദിവസം തരണമെന്നില്ല, മനസ്സിലായില്ലേ?
ആ, തരാം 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 തരാം. ഓക്കെ.
ആ,
ഒരാൾക്ക് നമ്മൾ കൊടുത്ത്, ഞങ്ങളുടെ പഴയ MLA കുട്ടനാടിൻ്റെ തോമസ് ജോണിൻ്റെ ചേട്ടൻ്റെ മകനാണ്. രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ്. അദ്ദേഹം മിക്കവാറും മീൻ വാങ്ങാറുണ്ട്. പിന്നെ അടുത്ത് ചെങ്ങന്നൂരിൽ നിന്നാണ് ഒരാൾ വരാനുള്ളത്. അദ്ദേഹത്തെ ഒന്ന് വിളിക്കണം. അടുത്തയാൾ നേരെ അക്കരെയാണ് വരേണ്ടത്. അദ്ദേഹം ഓൺ the way ആണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. മഴയായതുകൊണ്ട് ഞങ്ങളിവിടെ ജെട്ടിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി അദ്ദേഹം വരുമ്പോൾ നേരെ അക്കരയ്ക്ക് പോകണം.
ഞാൻ മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്, കുറെ കാലം മുമ്പാ.
ആ
അത് നമ്മൾ അന്ന് കൊഞ്ച് കൊടുത്തോണ്ടിരുന്നില്ലേ, ചൂരൻ കൊഞ്ച, അത് വന്നെടുക്കാൻ വന്നിട്ടുണ്ട്.
ആ ഹോ ഹോ ഹോ. ആ,
അന്നൊരു മറ്റേ ഈ ഷാപ്പിലെങ്ങാണ്ട് വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി ഉണ്ടായി.
അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ പിന്നെ ചെങ്ങന്നൂരിൽ നിന്നുള്ള അനിൽ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് മീൻ കൊടുക്കുന്നത്. ഇതാണ് അനിൽ സാർ. അദ്ദേഹത്തിന്റെ ഫ്രണ്ടാണ്. പേരെങ്ങനെ? അനന്തു. അനന്ത്.
അത് വള്ളത്തിയത് 1.5 കിലോ വള്ളത്തി.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അമ്മ എന്നെ കുറച്ച് തെറി പറഞ്ഞാലും.
അവിടെ മാറ്റി.
ഇല്ല, തെറിക്കും അത്. അങ്ങോട്ട് കൊടുക്ക്.
ചാടി പോകരുത്, ചാടി പോയാൽ പണിയാ. പോട്ടോ, നിങ്ങൾ ജീവിക്കട്ടെ.
അതിനെ വിട്ടേര്. അതാ വെള്ളത്തിൽ കൂടെ ഒക്കെ പൊക്കോളും. ആ,
ആറോ ഇങ്ങോട്ട് കയറോ, കയറത്തില്ലല്ലേ?
ഇല്ല ഇല്ല,
പണിയുണ്ട്.
ചെരുപ്പാണ് അവിടെ തട്ടിക്ക്. അത്രേ ഉള്ളൂ.
ജനാഭിമുഖ.
4 കിലോ.
ഈ ബക്കറ്റിൻ്റെ എക്സ്ട്രാ രണ്ട് കിറ്റല്ലേ?
ഇല്ല, ഞങ്ങൾ സഞ്ചിയുണ്ട്, അതിലിട്ടു, അത് കുഴപ്പമില്ല.
ആ ഹാ ഹാ
പെട്ടെന്നിട്ടോ,
ഭാഗ്യമാണ്.
ഒരെണ്ണേ ചാടിയുള്ളൂ.
ഇല്ല ഇവിടെ
കാലേ കൊള്ളരുതേ. അയ്യോ, കയറിയത്.
എങ്ങനെയാ മഴയത്ത് വരുമെന്ന് പറഞ്ഞല്ലേ?
ഈ മഴ നനയുന്ന ഇഷ്ടമാണ് അത്.
ഞാനും ഇന്ന് കുറേ നനഞ്ഞ്.
മഴ കിട്ടിയിട്ടില്ലായിരുന്നു, ഞങ്ങളതങ്ങ് ആസ്വദിച്ചു. ആ പാടത്തിന് നടുക്കൂടെ നല്ല രസമുണ്ട്.
ഭയങ്കര വൈബല്ലേ?
അവിടെ കുറെ ആളുകൾ ഇന്ന് വലയൊക്കെ വീശി.
ഒരു മാസം കഴിഞ്ഞ് വരുവാണ് ആ പാടം മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ ആമ്പൽ പൂത്തിങ്ങനെ നിൽക്കുന്നത്.
ആ റോഡെല്ലാം മുങ്ങും അല്ലേ?
മുങ്ങുന്നല്ല, ആമ്പൽ പൂത്തിട്ട് മുങ്ങും. ഒരു 2 ദിവസം മഴ ഇങ്ങനെ പെയ്യാൻ റോഡെല്ലാം മുങ്ങും.
മുങ്ങാനാണെ മറ്റന്നാ മുങ്ങും.
ആ ആ എല്ലാം പറ്റ പറ്റ നിൽക്കുക വെള്ളം.
ആ,
ഇവിടെ വർക്ക് ചെയ്യുന്നു ആ ബാങ്ക്
പറയൂ, നമ്പർ പറയോ?
80 89
ആ ആ ആ
77.
ആ
1000 റുപ്പീസ്.
225 പ്ലസ് 1000,
കൊള്ളത്തൂടെ.
1000 1000 1000 1225.
1225.
ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തണം. അപ്പൊ ഇനി വരാൻ ഇടയ്ക്ക് കേട്ടോ.
ഇത് ആ വാ.
ഇനിയിപ്പോ വരുമ്പോ വേറെ വേറെ ആളുകളുമായിട്ട് വരാം.
ആ അതെ അതെ.
എല്ലാവർക്കും മീൻ മേടിക്കാനുള്ള അവസരം കിട്ടണം. ശരി എന്നാ.
ആ വിട്ടോ.
എന്നാ വേണം? റെയിൻകോട്ട് ഇടണം. അപ്പോൾ നമ്മൾ കാത്തു നിന്ന ചെങ്ങന്നൂർ അനിൽ സാർ വന്നിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടാണ് വന്നിരുന്നത്. മീനെല്ലാം കൊടുത്തവർ പോയിട്ടുണ്ട്, വീണ്ടും വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിള്ളേരെ ഇവിടെ ഇറക്കി, ഭയങ്കര മഴയല്ലേ. അപ്പോൾ ഞങ്ങളുടെ വലിയ വള്ളത്തെ ഇപ്പോൾ ജിബിൻ വരും, ഞാൻ ഈ വള്ളത്തെ ഉടനെ വിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ഈ വള്ളത്തെ തിരിച്ചു വരും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെയും വണക്കം. ഓക്കെ.